വില്ലൻ കഥാപാത്രങ്ങളോട് ഈ പറഞ്ഞ പോലെ രാവണൻ പോലെയുള്ള കത്തിവേഷങ്ങളോടുള്ള ഒരു പ്രണയം. ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട ആ, വേഷം ചെയ്യാനായിട്ട് കൂടുതൽ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ള ഒരു ഒരു വേഷം ഏതാണ്?
അങ്ങനെ ചോദിച്ചാ ഒരുപാട് ഭയങ്കര വൈരുദ്ധ്യമാണ്. കത്തി കത്തിവേഷം ചെയ്യാനാണ് എനിക്ക് വലിയ സന്തോഷം. എന്നെ ആളുകൾ അംഗീകരിച്ചതും അല്ലെങ്കിൽ അംഗീകരിക്കുന്നതും ഒക്കെ ആ ഒരു ശ്രേണിയിൽ നിന്നുകൊണ്ട്. അപ്പോൾ രാവണൻ എന്ന് പറയുന്ന കത്തിവേഷത്തിനോടും കഥാപാത്രത്തിനോടും എനിക്ക് അതിരില്ലാത്തൊരു ഇഷ്ടമുണ്ട്. അയാളുടെ ക്യാരക്ടേഴ്സിനോടൊക്കെ ക്യാരക്ടറിസ്റ്റിക്കിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടം. കുറേ സ്വഭാവ വിശേഷങ്ങളുണ്ട്. വളരെ ഡിറ്റർമിൻഡ് ആണ്, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളത് ജീവിതത്തിൽ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഡിറ്റർമിനേഷൻ അത് രാവണനിൽ നിന്ന് പഠിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയും. അത്രയും ഡിറ്റർമിൻഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ആഴത്തിൽ സ്പർശിച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുപാട് ഭക്തിയുള്ളത് ഹനുമാനോടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഹനുമാൻ വേഷങ്ങൾ ചെയ്യുമ്പോൾ കാണുന്നവർ പറയും എന്തോ ഒരു പ്രത്യേകതയുണ്ട് ചെയ്യുന്ന ഹനുമാൻ എന്ന് പറയും. ഭഗവാന്റെ അനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ പതിഞ്ഞതായിരിക്കാം. പതിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കണ്ട് വളർന്നിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ ഗുരുനാഥൻ ആശാൻ രാമന്റെ ആശാൻ്റെ ഹനുമാനും അച്ഛൻ അതിന് അതേപോലെ ചെയ്തിരുന്നതാണ് എൻ്റെ അച്ഛനും. അപ്പം അങ്ങ് അത് നമ്മുടെ ഉള്ളിൽ നമുക്കിങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഒരു ബേസ് കിടക്കുകയാണ്. അപ്പം അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പിന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഈ ഒരു രണ്ട് കഥാപാത്രങ്ങൾ വല്ലാണ്ട് ആ എനിക്ക് ഇപ്പം എൻ്റെ കുട്ടികൾ കളിയാക്കി പറയും, എവിടെയെങ്കിലും വയ്യാണ്ടൊക്കെ കിടക്കുകയാണെങ്കിൽ അമ്മ ഒരു രാവണനുണ്ട് കളിക്കണമെന്ന് ചോദിച്ചാൽ അപ്പം എണീറ്റ് പോവും എന്ന് പറയും. അത്രയോ അത്രയേറെ അതിനോടൊരു ഇഷ്ടം എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ മനസ്സിലത്ര എന്താ പറയണ ഉറപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് അങ്ങനെയുള്ള വേഷങ്ങൾ.